വലിയ ശല്യം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞ വലിയ ഗുണമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ജനങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്തകളുണ്ടെങ്കിൽ അവിടെ നമ്പർ കാണില്ല, അതിലേക്ക് അയച്ചു തരിക. പിന്നെ എന്താ പറയാ, എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അതിൽ തന്നെ അറിയിക്കാം. പിന്നെ ഈ കൊച്ചു വർത്താനൊക്കെ ഒന്ന് കുറക്കട്ടോ, അതിന് സമയമില്ല. ഒരുപാട് ആൾക്കാരെ അയക്കുകയാണ്. എനിക്കിപ്പോ ഈ റമദാൻ കരീമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, മറുപടി പറയാൻ പറ്റാത്തതെന്ന് വെച്ചാല് ഇത് എത്ര ആൾക്കാരെ പറയാ? നിങ്ങൾക്ക് രണ്ടാൾക്ക് അയച്ചാൽ മതി, എനിക്ക് 2000 3000 ആൾക്കാർക്ക് ഇങ്ങനെ ഓരോ ദിവസം അയക്കണേ. അപ്പൊ കൊച്ചു വർത്താനൊക്കെ നമുക്ക് പിന്നെ പറയാം. പക്ഷെ നിങ്ങൾ ഈ എന്താ കാര്യത്തിൽ ഗൗരവപരമായ കാര്യങ്ങൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. വോയിസ് മെസ്സേജ് അയച്ചാലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. അല്ല കുറെ ടൈപ്പ് ചെയ്ത് കയറ്റിയാൽ എനിക്ക് വായിക്കാനൊന്നും എനിക്ക് നേരമില്ല. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.